Hi friends, welcome to Sincy's cookery channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. നല്ല എന്താ പറയുക, നല്ല പൊള്ളി അടിപൊളിയായിട്ടിരിക്കുന്ന ഉഴുന്നുവടയാണ് ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ എൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെടുകയും ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസ് കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാത്ത ആളുകൾ ഇനിയും ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ, നല്ല വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പോൾ കൊറോണയുടെ സമയമൊക്കെയാണ്, നമുക്ക് കടകളിൽ നിന്നും വാങ്ങിച്ചു കൊടുക്കാൻ കുട്ടികൾക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരുടെയും വീട്ടിൽ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഒരു ഗ്ലാസ് ഉഴുന്നെടുത്ത് വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്താം. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 2 വലിയ ഗ്ലാസ് ഉഴുന്നിനെ ഒരു 2-3 മണിക്കൂർ നന്നായിട്ട് കുതിർത്തി ഇതാണ്ടോ നല്ലതായിട്ട് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഞെക്കുമ്പോൾ നല്ലതായിട്ട് വരും. അപ്പോൾ അതുമല്ല, ഇതിനെ കുതിർത്തിയ ശേഷം നന്നായിട്ട് ഒരു അരിപ്പയിൽ വാരി ഒരു അരമണിക്കൂറോളം വെക്കണം. പറയാൻ കാരണം ഇതിനകത്ത് അരയ്ക്കുമ്പോൾ നമുക്ക് ഒട്ടും വെള്ളം പാടില്ല. അപ്പോൾ വെള്ളമെല്ലാം ശരിക്കും ഊറിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഒരു അരിപ്പയിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു വലിയ സവാളേനെ കൊത്തിയരിഞ്ഞാണ് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു 2 വലിയ സ്പൂൺ ചതച്ച ഇഞ്ചി, ഒരു 4 പച്ചമുളകും 4 ചെറിയ പച്ചമുളകായിട്ട് എടുത്തത്, അതായത് മൂപ്പ് കുറഞ്ഞ എരിവ് കുറഞ്ഞ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 4 പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് രണ്ടും കൂടി ചതച്ചെടുത്ത ശേഷം അത് ഞാൻ ചോപ്പറിലിട്ട് ഇതെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ എടുത്തത് ഒരു 2 വലിയ സ്പൂൺ ഉണ്ടാവും ഇത്. പിന്നെ അതുപോലെ കറിവേപ്പില, പിന്നെ പാകത്തിന് നമുക്ക് ഉപ്പ് ഉപയോഗിക്കണം. പിന്നെ അതുപോലെ ഈ ഉഴുന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ, അതായത് ഒരു വലിയ ടേബിൾ സ്പൂൺ വെള്ളേ ആവശ്യമുള്ളൂ. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് നമ്മൾ മാക്സിമം ഇതിനെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന വിധം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഉഴുന്നിനെ മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഉഴുന്നിൻ്റെ പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് അരയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, വെള്ളം കുറവായിട്ട് അരയ്ക്കുന്നത് കൊണ്ട്. അതിന് വേണ്ടിയിട്ടാണ്, ചെറുതായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ശകലം വെള്ളം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം ചേർത്ത് ഇതിനെ നന്നായിട്ട് മയത്തിൽ അരച്ചെടുക്കാം.
അപ്പം ഞാനിവിടെ മാവിനെ നന്നായിട്ട് അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. വേണ്ട, ഒട്ടും വെള്ളത്തിൻ്റെ ഇതില്ലാതെ, വെള്ളം ഇല്ലാതെയാണ് ഞാൻ അരച്ചത്. അതായത് ഒരു ലേശം വെള്ളം വീതം ഒഴിച്ചാണ് ഇതിനെ. ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇത് അരച്ചെടുക്കാൻ പറയാൻ കാരണം ഉഴുന്നാകുമ്പോഴത്തേക്ക് ഇത്തിരി പശയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഉഴുന്നിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഐറ്റംസിനെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതിനോടൊപ്പം തന്നെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം ഇതിനെ നമ്മൾ. വേണ്ട, ഇത് ഉള്ളിയൊക്കെ ഇടുമ്പോഴേക്കും തനിയെ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം വന്നോളും. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പും കൂടി ഇതേണ്ട, ഇതുപോലെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് മാവിന് എന്താ ഉപ്പ് പാകം അല്ലെങ്കിൽ നമുക്ക് കൂടെ പിന്നെയും കുറച്ച് ആഡ് ചെയ്യാം. ഇപ്പം ഇട്ടാൽ മതി. ഞാൻ ഒരുപാട് ഉപ്പായാലും കൊള്ളില്ലല്ലോ. അതുകൊണ്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. അപ്പം നമ്മുടെ മാവ് ഇവിടെ കുഴച്ച് ഞാൻ നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാ ഐറ്റംസും ചേർത്ത്. ഇനി നമുക്ക് കൊച്ചു ഉരുളകളാക്കി ഇതിനെ ഉരുട്ടിയെടുത്ത ശേഷം, ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുത്ത ശേഷം ചെറിയൊരു ഹോളൊക്കെ ഇട്ട് നമുക്കിതിനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാനിതിനെ ആവശ്യമായിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതുണ്ട് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് ഒരു ടിഷ്യൂ ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണയൊക്കെ ഇത് പൊരിച്ച് കഴിയുമ്പോൾ ശകലം എണ്ണയൊക്കെ വരുമല്ലോ. അപ്പോൾ എണ്ണ വലിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടിഷ്യൂ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ബൗളുകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ബൗളിൽ നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് നനയ്ക്കണം. ഇതുപോലെ കൈ ഒന്ന് നനച്ച ശേഷം നമുക്ക് ഈ മാവിനെ എടുക്കാം. പറയാൻ കാരണം ഓൾറെഡി ഇതിന് ചെറിയൊരു പശയുടെ ഒരു ഇതുള്ളത് കൊണ്ട് ഇതേണ്ട ഇതുപോലെ ചെറിയൊരു വേണ്ട ഇതുപോലെ ഒരു ബോൾ പോലെ ഉണ്ടാക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ കൈയുടെ അകത്ത് ഇതിനിങ്ങനെ വെക്കുക. വെച്ച ശേഷം നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ കൈയുടെ ഇത് ഫിംഗർ കൊണ്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. വേണ്ട, ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുത്ത ശേഷം ഇതിനെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണ്ട, അപ്പോൾ ഇതുപോലെ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ബോളുകളെ ഉണ്ടാക്കിയ ശേഷം ഇട്ട് കൊടുക്കുക. കൈ ഒന്ന് നനച്ച ശേഷം മാത്രമേ നമുക്ക് ഇതിനെ റെഡിയാക്കാൻ പോളൂ. അതുണ്ട് ഇതുപോലെ കൈയുടെ ഉള്ളിൽ വെക്കുക. ജസ്റ്റ് ഒന്ന് ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം ശരിക്കും ഒന്ന് ഷേപ്പാക്കി കൊടുത്ത ശേഷം അതിനെ വേറൊരു കയ്യിലേക്ക് തന്നെ മാറ്റിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. വേണ്ട, നല്ല സൂപ്പർ നല്ല മൊരിഞ്ഞ് അടിപൊളിയാക്കി എടുക്കാം നമുക്കിതിനെ. വേണ്ട, ഇട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രമേ ഇതിനിങ്ങനെ മറിച്ചിട്ട് എടുക്കാൻ പോളൂ കേട്ടോ.
അപ്പോൾ വേണ്ട, നല്ല ഗോൾഡൻ കളറായിക്കൊണ്ടിരിക്കുകയാണ് ഇതിനെ. ഒരുപാട് മൊരിച്ചങ്ങനെ ആവണ്ട, അതായത് ചെറുതായിട്ടൊന്ന് ഗോൾഡനൊക്കെ ആയി തുടങ്ങി. ഒരു 2 മിനിറ്റോടെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഇവിടെ വട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ എടുക്കാൻ പറ്റും. നല്ല ഹോളൊക്കെയുള്ള നല്ല അടിപൊളിയാണിത്. കണ്ടോ, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം അതുപോലെ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. അതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. വേണ്ടോ, നല്ല സൂപ്പറാണ്. അപ്പം നമ്മുടെ വേണ്ട വെള്ളമൊക്കെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി തുടങ്ങിയതാണ്. പതയൊക്കെ കുറഞ്ഞു ഇതിനകത്ത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വേണ്ട, നല്ല സൂപ്പറാണ്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നല്ല ഗോൾഡൻ കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഉഴുന്നുവടയെല്ലാം ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ സോഫ്റ്റാണ്. കണ്ടോ, ഞെക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണം. ഞാനൊരു പീസൊന്ന് കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ഉഴുന്നുവടയുടെ സിറ്റുവേഷൻ. ഇതുണ്ടോ, എല്ലാവരും കണ്ടല്ലോ, വളരെ ടേസ്റ്റാണ്. നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടാവും. കുറച്ച് ചട്നിയൊക്കെ ഉണ്ടാക്കി അതോടൊപ്പം ഉണ്ടാക്കിയാൽ എല്ലാവർക്കും രുചികരമായിട്ട് കഴിക്കാവുന്ന ഒന്നാണ് നമ്മുടെ വട എന്ന് പറയുന്നത്. കണ്ടോ, ഉഴുന്നുവടയാണിത്. അപ്പം എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക, എൻ്റെ വീഡിയോ കാണുക. Okay, bye.